ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ചൈതന്യ ശാശ്വതാ ശാന്തോ വ്യോമാതീതോ നിരഞ്ജനഃ ബിന്ദുനാദകലാതീത തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം പ്രാപ്തായം നാരായണാചാര്യമീഢ്യം തൂർണം മധ്യാസ്ത്യക്തമോഹാ ഭവന്തി സദ്ഭക്ത്യാ തം സാധു കർമ്മ പ്രകർഷം ശ്രേഷ്ഠം സച്ചിന്മോദരൂപം ഭജേഹം. ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാതി വിബുധാർച്ചിത പാദപത്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാങ്കുരു ചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം എൺപത്തി ഒൻപതാം ഭാഗം അവതരണം മതഖണ്ഡനം നന്നല്ല.
തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് ഗുരുദേവനെ ആദ്യമായി ബോധാനന്ദ സ്വാമികൾ ദർശിക്കുക ഉണ്ടായത്. ആ ദർശന മാത്രയിൽ തന്നെ സ്വാമികൾ ആന്തരികമായി ഗുരുദേവന് ശിഷ്യപ്പെട്ടുപോയിരുന്നു. വീണ്ടും വീണ്ടും ഗുരുദേവനെ ദർശിക്കണമെന്ന ആന്തരികമായ ഒരു അഭിവാഞ്ച സ്വാമിയിൽ കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരികയും ചെയ്തുകൊണ്ടിരുന്നു. ഗുരുദേവനെ ആദ്യമായി ദർശിച്ച അതേ ദിവസം തന്നെ സന്ധ്യയായപ്പോൾ വീണ്ടും ബോധാനന്ദ സ്വാമികൾ ഗുരുദേവനെ കാണുവാനെത്തി. ഒരു താമ്പോളത്തിൽ നിറയെ എടുത്തിരുന്ന പലവിധ പഴവർഗങ്ങൾ കാഴ്ചദ്രവ്യമായി തൃപ്പാദങ്ങളിൽ സ്വാമി സമർപ്പിച്ചു. അതിനു പുറമെ ദക്ഷിണയായി ചെറിയ ഒരു തുകയും പാദാന്തികത്തിൽ വച്ചു. പിന്നീട് ഒരു ശിഷ്യനെന്ന പോലെ ഗുരുപാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. സ്വാമികൾക്കൊപ്പം ഉണ്ടായിരുന്ന സ്വാമിയുടെ ചില ശിഷ്യന്മാരും അത് കണ്ട് അപ്രകാരം തന്നെ ഗുരുദേവനെ നമസ്കരിച്ചു. ഗുരുദേവൻ ബോധാനന്ദ സ്വാമിയെ മുഖമുയർത്തി നോക്കി. എന്നിട്ട് ചെറുതായൊന്ന് മന്ദഹസിച്ചു. തുടർന്ന് അല്പനേരത്തിന് ശേഷം ഇങ്ങനെ പറഞ്ഞു: മതഖണ്ഡനം നന്നല്ല. കാണുന്നവർക്കൊക്കെ സന്യാസം കൊടുക്കുകയും അരുത്. ബോധാനന്ദ സ്വാമിയുടെ ചിന്താമണ്ഡലത്തിൽ ദാർശനികപരമായ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനുള്ള വിത്തായിട്ടാണ് ആ ഗുരുവചനം പതിച്ചത്. താൻ ഇത്ര കാലവും സഞ്ചരിച്ചത് ഇവിടെ എത്തുവാനായിരുന്നുവെന്ന് സ്വാമികൾക്ക് ബോധ്യപ്പെട്ടത് അപ്പോഴായിരുന്നു. അതോടെ ഗുരുദേവന്റെ മാർഗവും ആദർശവുമാണ് തന്റെയും ആദർശവും മാർഗവുമെന്ന് സ്വാമികൾ ഉറപ്പിച്ചു. ഗുരുസന്നിധിയിൽ നിന്ന് വിട്ടുപോകുവാൻ സ്വാമികളുടെ മനസ്സ് തീരെ അനുവദിച്ചിരുന്നില്ല. ഗുരുവിന്റെ അനുമതിയോടെ അന്ന് തലശ്ശേരി ക്ഷേത്രത്തിൽ നടന്ന പ്രതിഷ്ഠാഘോഷയാ ഘോഷങ്ങളിൽ പൂർണ്ണമായും സ്വാമികൾ പങ്കെടുത്തു. അതിനുശേഷം ഗുരുദേവന്റെ അനുമതി വാങ്ങി തൃശ്ശൂരിലേക്ക് മടങ്ങിപ്പോയി.
സർവാവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം മതഖണ്ഡനം നന്നല്ല അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.